ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. മാളിക മുകളിലേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്ന് പറഞ്ഞിട്ട് പാട്ടല്ലേ, അത് നമുക്കിവിടെ ചെറുതായിട്ടൊന്ന് മാറ്റി പിടിക്കാം. ഗുരുവായൂർ അമ്പലനടയിൽ റീൽസ് എടുക്കാൻ പോയ രാധാദേവി മൂദേവിൻ്റെ തലയിൽ കേസിട്ട് കൊടുത്തതും ഭവാൻ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒരുപാട് ഹിന്ദു മതവിശ്വാസികളുടെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ഹൈന്ദവ സഹോദരങ്ങളുടെയും കൂടെ പ്രാർത്ഥനയുടെ ഫലമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു കേസ് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്തുനിന്ന്. ഞാൻ ഇന്നലെ സത്യം പറഞ്ഞാൽ ഇന്നലെ തന്നെ ഞാൻ ഇതിനെ വെച്ച് വീഡിയോ, ഞാനെന്നല്ല ഒരുപാട് പേര് ഇതിനെ വെച്ച് വീഡിയോ ചെയ്തിരുന്നു. ഓൺലൈൻ ചാനലുകാർക്കൊക്കെ സത്യം പറഞ്ഞാൽ ചാകരയാണ്, കടപ്പുറത്ത് ചാകരയൊക്കെ വന്ന പോലെ എല്ലാവരും വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യമൊക്കെ jasnasalim എന്ന് അടിച്ച് അടിച്ചു കഴിഞ്ഞാൽ ജസ്നേൻ്റെ ചാനൽ സ്വന്തം ചാനലായിരുന്നു വരിക, നമുക്ക് സെർച്ചിൽ കിട്ടുക. പക്ഷെ ഇപ്പോൾ ഞാൻ ഇന്നലെ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്നേൻ്റെ ചാനലിൽ പോയി നോക്കിയ സമയത്ത് jasnasalim എന്നടിക്കുമ്പം ജസ്ന സലീമിനെ കുറിച്ചിട്ടുള്ള വാർത്തയും അതേപോലെ ജസ്നേൻ്റെ പുതിയ പുതിയ വിശേഷങ്ങളും ഓൺലൈൻ മീഡിയാസ് ചെയ്തിരിക്കുന്ന ഓരോ ഓരോരോ ചാനലുകാർ രണ്ടും മൂന്നും നാലും ഒക്കെ വീഡിയോ ചെയ്ത ആൾക്കാരുണ്ട്. കാരണം എല്ലാവർക്കും അത്രയ്ക്ക് സന്തോഷമാണ് ഈ ഒരു ടോപ്പിക്ക്. ഒരടി കിട്ടിയല്ലോ. പിന്നെ എന്താ പറയുക, ആ പിന്നെ വേറൊരു കാര്യം ഇതിൻ്റെ അത് ഞാൻ ഇന്നലെ വീഡിയോ ചെയ്തപ്പം പറയാൻ മറന്നുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്ന ഒരു ഒരു വാക്ക് പറഞ്ഞത്, ഒരു കാര്യം പറഞ്ഞത്. പക്ഷേ ഇപ്പം ഞാൻ തിരിച്ച് ജസ്നയോട് അതന്നെ ചോദിക്കുകയാണ്. ജസ്ന എൻ്റെ അടുത്ത് പറഞ്ഞ് പറഞ്ഞത് എന്താണെന്നറിയോ? ഇതാണ് ജസ്ന എൻ്റെ അടുത്ത് ജസ്ന എനിക്കെതിരെ വീഡിയോ ചെയ്ത സമയത്ത് ജസ്ന പറഞ്ഞൊരു സംഭവമാണിത്. കേട്ടോക്കെ, ആദ്യം ഇത് കേൾക്കിട്ടോ.
എടീ, മറ്റേ പ്രധാനമന്ത്രിയുടെ പൈപ്പ് വെള്ളം അങ്ങോട്ട് എത്തിയില്ല.
ആ
പക്ഷെ ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്.
കേട്ടില്ലേ?
ഞങ്ങൾ തമ്മിൽ മച്ചാനും മച്ചാനുമാണ്.
നരേന്ദ്രമോദിയും ഞാനും മച്ചാനും മച്ചാനും ബന്ധമാണ്.
അപ്പോൾ ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ പിന്നെ ജസ്ന പേടിക്കേണ്ട ആവശ്യമില്ല, നരേന്ദ്രമോദി നേരിട്ട് വന്ന് ജാമ്യം എടുത്ത് കൊടുക്കുമായിരിക്കും. മച്ചാനും മച്ചാനും ആണെങ്കിൽ പിന്നെ മോദി അലംഭാവം കാണിക്കുമോ? ഏഹ് മച്ചാൻ എന്തെങ്കിലും ഒരു ആ പ്രയാസം വരുന്ന സമയത്ത് എന്തായാലും വന്ന് രക്ഷിക്കാണ്ടിരിക്കൂലായിരിക്കും, നമുക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ ജസ്നേൻ്റെ മഹലിലുള്ള സെക്രട്ടറീനെ വിളിച്ചിട്ട് ഒരാൾ ഒരു ഒരു പ്രവാസിയായിട്ടുള്ളൊരു വ്യക്തി സംസാരിക്കുന്ന ഒരു ഓഡിയോ ഏതാണ്ട് ഒട്ടുമിക്ക ചാനലിലും ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. ഒരു പക്ഷേ പീഡനക്കേസിൽ അകത്ത് പോയാലോ, ജസ്നേൻ്റെ ഒരു വീക്ക് പോയിന്റ് അതാണ്, ജസ്നേൻ്റെ തുറപ്പിച്ചിട്ടതാണ്. ആര് എതിരായിട്ട് എന്തെങ്കിലുമൊക്കെ ആണുങ്ങളാണെങ്കിൽ പീഡന കേസിൽ കൊടുക്കുക, പെണ്ണുങ്ങളാണെങ്കിൽ അവരെ മാക്സിമം അപവാദമോ അസഭ്യമോ അശ്ലീലോ എന്തൊക്കെ പറയാൻ പറ്റുമോ ക്ലോസറ്റ് പോലത്തെ വായ കൊണ്ട് മാക്സിമം പറയുക. അവരെ നിൽക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ പറഞ്ഞ് അടിച്ചിരുത്തുക, വാ കൊണ്ട് അടിച്ചിരുത്തുക. അതൊക്കെയാണ് ജസ്ന ചെയ്യാറ്. പിന്നെ അതിലേറെ രസം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ജസ്നേനെ കുറിച്ചുള്ള വീഡിയോസ് ഇടുന്നുണ്ട്. എന്തായാലും നമ്മളെ ചാനലിൽ വരുന്ന കമൻറ്റ് നമ്മൾ വായിക്കുമല്ലോ അല്ലേ.
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. ഇത്രയും കാലം കമൻറ്റ് വായിച്ചിട്ട് എൻ്റെ കിളി മൊത്തം കിളി ഇങ്ങനെ പോയി കിടന്നിട്ടില്ല. കിളി പോയി എന്നോ അറിയില്ലേ പോയി എന്നോ എന്ത് വേണമെങ്കിലും പറയാം. കുറച്ച് കമൻറ്റൊക്കെ ഞാനിവിടെ കാണിക്കാം, കൂടുതൽ ഒരുപാടുണ്ട്. എന്തായാലും ജസ്നേൻ്റെ നിലയും വിലയും എന്താണെന്ന് ആൾക്കാർക്ക് ജസ്നേനെ കുറിച്ചുള്ള മതിപ്പ് എന്താണെന്നൊക്കെ ഈ കമൻറ്റോടുകൂടി തന്നെ എനിക്ക് മനസ്സിലായി. അവൾ എന്നെ എന്തെല്ലാം പറഞ്ഞ് വീമ്പ് വിളിച്ചതെന്ന് അറിയാം. നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവളുടെ മുന്നിൽ ഞാനൊന്നല്ല, അവളെന്തോ വലിയ സെലിബ്രിറ്റിയാണ്, നരേന്ദ്രമോദി അവളും മച്ചാനും മച്ചാനും ബന്ധമാണ്, എൻ്റെ ചാനൽ ചെറിയ ചാനലാണ്, എനിക്കാകെ രണ്ടായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അത് പറഞ്ഞതിന് ശേഷം ഏകദേശം പത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഈ രണ്ട് മൂന്ന് വീഡിയോസും തന്നെ കയറി കേട്ടോ. കാരണം ഇവളോടുള്ള പ്രതിഷേധമാണ് എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണിക്കുന്നത്, അല്ലാണ്ട് അവളുടെ ചാനൽ സബ് ചെയ്തിട്ടായിരിക്കും പ്രതിഷേധിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. ചാനൽ റീ റീച്ചാക്കി തരണം. എന്നാലിട്ട വീഡിയോസൊന്നും തരക്കേടില്ലാത്ത രീതിയിൽ ഓ ഓടുന്നുണ്ട്. ഏകദേശം പതിനായിരത്തിനടുത്ത് വ്യൂസൊക്കെ ആയിട്ടുണ്ട്. സന്തോഷമുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന, വീഡിയോസ് കാണുന്ന എല്ലാവരോടും സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആ സന്തോഷം ഒന്ന് പൂർത്തിയാണെങ്കിൽ ആ അറസ്റ്റും കൂടെ ഒന്ന്, അറസ്റ്റ് വരിക്കുന്നതും കൂടെ ഒന്ന് കണ്ടാൽ കൊള്ളാമായിരുന്നു. അറസ്റ്റ് വരി അറസ്റ്റ് ചെയ്യുന്നതും കൂടെ കണ്ടു കഴിഞ്ഞാൽ സമാധി സമാധി. അതിൻ്റെ അപ്പുറത്തേക്ക് സമാധി അല്ല കേട്ടോ, സമാധാനം, സമാധാനമായി, സമാധാനം, ശാന്തി, സന്തോഷം എല്ലാമായി. അപ്പോൾ എന്തായാലും മരുഭൂമിയിൽ അല്ല ഒരുപാട് കനത്ത വേനൽ വര വരൾച്ചയൊക്കെയുള്ള സമയത്ത് നല്ലൊരു മഴ കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ? അപ്പോൾ സത്യം പറഞ്ഞാൽ ഏകദേശം ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ ഈ ഒരു അവസ്ഥയാണ്. കാരണം അത്രയും ഒരു പൊതുശല്യം, കൊറോണേനെക്കാട്ടിലും വലിയൊരു ശല്യമായിട്ട് എല്ലാവർക്കും ഫീൽ ചെയ്തൊരു സാധനമാണ് ഈ ജസ്ന എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ശല്യമൊക്കെ എല്ലാവർക്കും കുറച്ച് കാലത്തേക്കെങ്കിലും ഒഴിവായി കിട്ടിയെന്ന് വിചാരിക്കും. ഇനി ഇനി അറസ്റ്റൊക്കെ കഴിഞ്ഞ് ജാമ്യമൊക്കെ കിട്ടിയല്ലേ, ശിക്ഷയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയാലുണ്ടാവും എൻ്റെ റബ്ബേ. അന്നേരം ഈ വീഡിയോ ചെയ്ത ആൾക്കാരെല്ലാവരും കൂടെ എങ്ങോട്ടെങ്കിലും നാട് വിട്ട് പോയാൽ മതിയാവും. അല്ലെങ്കിൽ അവളുടെ വായിലിരിക്കണ കേൾക്കാൻ എന്തായാലും ഇത്തിരിയെങ്കിലും അന്തസ്സും അഭിമാനമുള്ള ആൾക്കാർക്ക് കഴിയൂല അവളുടെ വായിലിരിക്കണ കേൾക്കാൻ. തിരിച്ചെന്നാൽ അവൾ പറയുന്ന അതേ രീതി മറുപടി കൊടുക്കാൻ വിചാരിച്ചാൽ അതിന് നമുക്കൊന്നും സാധിക്കില്ല. കാരണം അത്രയും ക്ലോസറ്റാണ്. എന്നെക്കുറിച്ച് അവൾ അവളുടെ വീഡിയോയിൽ അവൾ എന്നെക്കുറിച്ച് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് വെക്കാം. അത് അധികം ആരും കേട്ടിട്ടില്ല, എന്നെക്കുറിച്ച് അവളെന്താ പറഞ്ഞതും കേട്ടിട്ടില്ല, അതുകൊണ്ട് അത് ഞാനിവിടെ ഒന്ന് കേൾപ്പിച്ചു തരാം.
എടി പത്ത് നൂറില്ല, തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. അതിൽ ആദ്യത്തേത് നിന്റെ തന്തയായിരുന്നു അസംഗോയ. അറിയില്ല? ഓ, നിന്റെ തന്തയുടെ പേര് നിലവിൽ അങ്ങനെയല്ലല്ലോ. അതായത് നിന്റെ ഉമ്മ അടുക്കളവാതിൽ തുറന്നു കൊടുത്തിട്ട് നിന്റെ തന്ത തന്ത എന്ന് പറയുന്ന ഒരു വ്യക്തി കയറി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ പേര് അസംഗോയ എന്നാണ്. പക്ഷെ നീ വിളിക്കുന്നത് വേറെ വാപ്പാനെയാണ്. അതറിയ താത്തയായിട്ട് നല്ല ടൈപ്പിലാണ്. താത്തയുടെ പണ്ടത്തെ ഷീലാമ കളിക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം താത്തക്ക് നന്നായിട്ട് ചെക്കനായിട്ട് ആണല്ലോ. ഓനെ വിളിച്ച് കയറ്റി ഇങ്ങനെയൊക്കെ കളിച്ച് ഷീലാമ പറയും പോലെ പറഞ്ഞിട്ട് നിനക്കത് കുളിര് കോരുന്നുണ്ടല്ലേ?
എന്തായാലും വേറെ കൂടുതലൊന്നും പറയാനൊന്നുമില്ല. ഇതന്നെ സന്തോഷം തന്നെ, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. സന്തോഷമായി, സമാധിയായില്ല, സമാധാനമായി. അപ്പം കൂടെ നിൽക്കുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരോടും സന്തോഷം മാത്രം, സ്നേഹം മാത്രം. വല്ലപ്പോഴും ലൈവ് വരുന്നുണ്ട്, വല്ലപ്പോഴും ലൈവ് വരുന്നുണ്ട്, എപ്പോഴും ലൈവ് വരാൻ പറ്റില്ല.
പിന്നെതാ എല്ലാവരുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും.